അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ കമാ യുഹിബ്ബു റബ്ബുനാ വയർളാ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവർക്കും അവൻ്റെ രക്ഷയും സമാധാനവും വർഷിപ്പിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ. മുജാഹിദ് ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പിലെ നമ്മുടെ ഒരു സുഹൃത്ത് ആവശ്യപ്പെട്ടിട്ടുള്ളത് കണ്ണിൻ്റെ പുരികത്തിലെ രോമങ്ങൾ പറിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. മഹാനായ ഇമാം ബുഖാരി തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ 4886-ാമത് വചനമായിട്ട് പറയുന്ന ഒരു സംഭവം ഞാൻ വായിക്കാം. അൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഖാല ലഅനല്ലാഹുൽ വാശിമാതി വൽ മുതശിമാതി വൽ മുതനമ്മിസാതി വൽ മുതഫല്ലിജാതി ലിൽ ഹുസ്നിൽ മുഗയ്യിറാതി ഖൽഖല്ലാഹ് فبلغ ذلك امرأة من بني أسد يقال لها أم يعقوب فجاءت فقالت إنه بلغني عنك أنك لعنت كيت وكيت فقال وما لي ألعن من لعن رسول الله صلى الله عليه وسلم ومن هو في كتاب الله فقالت لقد قرأت ما بين اللوحين فما وجدت فيه ما تقول قال لئن كنت قرأتيه لقد وجدتيه أما قرأت وما أتاكم الرسول فخذوه وما نهاكم عنه فانتهوا قالت بلى قال فإنه قد نهى عنه.
ഇതാണ് വചനം. അതിൽ പറയുന്നത് അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു നിവേദനം, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവാണ് ഇത് പറയുന്നത്, നിവേദനം ചെയ്യുന്നത്. കാല അദ്ദേഹം പറയാണ്, ലഅനല്ലാഹു അൽ വാഷിമാത്ത് വൽ മുതഷിമാത്ത് വൽ മുതനമ്മിസാത്ത് വൽ മുതഫല്ലിജാത്ത് ലിൽ ഹുസ്നിൽ മുഗയ്യിറാത്ത് ഖൽഖല്ലാഹ്. അതായത് സൗന്ദര്യത്തിന് വേണ്ടി, ലിൽ ഹുസ്ൻ എന്ന് പറഞ്ഞാൽ സൗന്ദര്യം, ലിൽ ജമാൽ എന്നാണ് അർത്ഥം. സൗന്ദര്യത്തിന് വേണ്ടി പച്ച കുത്തുന്നവർ, അൽ വാഷിമാത്ത് എന്ന് പറഞ്ഞാൽ പച്ച കുത്തുന്നവൾ, അതുപോലെ വൽ മുത്തഷിമാത്ത് പച്ച കുത്തിപ്പിക്കുന്നവർ, വൽ മുതനമ്മിസ്വാത്ത് മുഖ പരിസരത്തെ രോമങ്ങൾ പറിക്കുക. മുതനമ്മിസ്വാത്ത് എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം. വൽ മുതഫല്ലിജാത്ത് അതുപോലെ തന്നെ പല്ലുകൾ രാകുക. ഇങ്ങനെയൊക്കെയുള്ള സ്ത്രീകളെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ സൃഷ്ടിയിൽ കൃത്രിമം കാട്ടുന്നവരുമായിട്ടുള്ള സ്ത്രീകളെ ശപിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞത്. ഈ വാക്കുകൾ ബനു അസദ് ഗോത്രത്തിൽപ്പെട്ട ഉമ്മു യഅഖൂബ് എന്ന് പറയുന്ന സ്ത്രീ കേൾക്കാനിടയായി. അവരദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. ആരടുത്ത്? അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത്. എന്നിട്ട് പറഞ്ഞു, തീർച്ചയായും നിങ്ങൾ അങ്ങനെയും ഇങ്ങനെയുമൊക്കെ ഉള്ള സ്ത്രീകളെ ശപിച്ചിട്ടുണ്ടല്ലോ. ഫഖാൽ, അപ്പം അദ്ദേഹം അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താണ് അള്ളാഹിൻ്റെ റസൂല് ശപിച്ചവരെ ഞാൻ ശപിക്കാതിരിക്കാൻ എനിക്കെന്താണ് പ്രശ്നം? വഹുവ ഫി കിതാബില്ല, അത് അള്ളാഹുവിൻ്റെ കിതാബിലുണ്ട് താനും. ഫഖാലത്ത്, അപ്പോൾ ആ സ്ത്രീ ചോദിച്ചു, ലഖദ് ഖറഅതു മാ ബൈനൽ ലൗഹൈൻ, ഞാൻ വിശുദ്ധ ഖുർആൻ ആ രണ്ട് ചട്ടക്കകത്തുള്ളത് മുഴുവനും വായിച്ചിട്ടുണ്ട്. ഫമാ വജദ്തു ഫീഹി മാ തഖൂൽ, നീ പറയുന്നത് അതിലില്ലല്ലോ, നിങ്ങൾ പറയുന്നത് അതിലില്ലല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ലഇൻ കുന്തി ഖറഅതീഹി ലഖദ് വജദ്തീഹി, നിങ്ങൾ വായിച്ചിരുന്നുവെങ്കിൽ നിനക്ക് കാണാൻ വേണ്ടി കഴിയുമായിരുന്നു. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കുകയും അദ്ദേഹം വിരോധിച്ച് നിങ്ങൾ വെടിയുകയും ചെയ്യുക എന്നുള്ള വചനം അദ്ദേഹം പാരായണം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഖാലത്ത് ബല, അതെ. ഖാല, അപ്പോൾ അദ്ദേഹം പറയണ ഫഇന്നഹു ഖദ് നഹാ അൻഹു, തീർച്ചയായും റസൂലുള്ള അത് വിരോധിച്ചിട്ടുണ്ട്. അഥവാ നേരത്തെ പറഞ്ഞിട്ടുള്ള അള്ളാഹു ശപിച്ചു എന്ന് പറഞ്ഞല്ലോ, പച്ച കുത്തുന്നവര്, അതുപോലെ തന്നെ മുഖപരിസരങ്ങളിലെ രോമങ്ങൾ പറിക്കുന്നവർ, അതുപോലെ തന്നെ സൗന്ദര്യത്തിന് വേണ്ടി പല്ലുകളെ രാകുക, ഇങ്ങനെയൊക്കെ ഉള്ള പിന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയിലെ കൃത്രിമം കാണിക്കുന്ന അത്തരം സ്ത്രീകളെയാണ് ശപിച്ചിട്ടുള്ളത് എന്ന്, അങ്ങനെ അത് റസൂലുള്ള നിരോധിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പോൾ ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ഇതിപ്പോ ഇമാം ബുഖാരി തന്നെ 4 തവണ അദ്ദേഹത്തിന്റെ ഹദീസ് ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു വചനമാണ്. സ്വല്പം വാക്കുകളുടെ വ്യത്യാസമുണ്ട് എന്ന് മാത്രം. ഇതേ ആശയമാണ് 4 സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇനി ഇവിടെ ഒന്ന് പറഞ്ഞു, പച്ച കുത്തുന്നവൾ, പച്ച കുത്തുക, പച്ച കുത്തിക്കുക എന്നുള്ളത് നമ്മുടെ ചോദ്യത്തിൽപ്പെട്ടതല്ല. നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേക അറബ് ലോകത്തൊക്കെ ഉള്ള ആളുകൾ കാണാം, ഈ ചില ആളുകൾ ശരീരത്തിലൊക്കെ പച്ച കുത്തി നടക്കുന്നതായിട്ട് കാണാം. അത് ആണ് ഇവിടെ ഉണർത്തുന്നത്. അത് തെറ്റാണെന്നാണ് പറയുന്നത്. അത് അങ്ങനെയുള്ള സ്ത്രീകളെ ശപിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. രണ്ടാമതായിട്ട് ഇവിടെ പറയുന്ന ഒരു കാര്യം എന്താ പ്രിയമുള്ളവരെ? അതാണ് വൽ മുത്തനമ്മിസ്വാത്ത്. വൽ മുത്തനമ്മിസ്വാത്ത് എന്താണ് ഈ മുത്തനമ്മിസ്വാത്ത് എന്ന് പറഞ്ഞാൽ? മുത്തനമ്മിസ്വാത്ത് എന്ന് പറഞ്ഞാൽ ജംഉ മുത്തനമ്മിസ്വ, മുത്തനമ്മിസ്വത്ത് എന്നുള്ളതിൻ്റെ ജംആണ്, ബഹുവചനമാണ് മുത്തനമ്മിസ്വാത്ത്. വഹിയ അല്ലതി തത്ലബു, വഹിയ അല്ലതി തത്ലുബു ഇസാലത ശഅരി വജ്ഹിഹാ വനത്ഫിഹി വല്ലതി തുസീലുഹു വതൻതുഫുഹു തുസമ്മാ നാമിസ്വ. അതായത് തൻ്റെ മുഖത്തെ രോമങ്ങൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുന്നവൾക്കാണ് മുത്തനമ്മിസ്വാത്ത് എന്ന് പറയുക. മനസ്സിലായല്ലോ? എന്താണ് ഇവിടെ ഈ നാമിസ്വത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ സുനനിൽ പറയുകയാണ്, കാല അബൂദാവൂദ് ഫി സുനൻ അന്നാമിസത്തുല്ലതീ തൻഖുഷുൽ ഹാജിബ ഹത്താ തുരിക്കഹു. തുഹ്ഫത്തുൽ അഹ്വദി എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ ഈ കാര്യം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എന്താണ് അബൂദാവൂദ് റളിയല്ലാഹു അൻഹു പറയുന്നത്? അന്നാമിസത്തു, നാമിസത്ത് എന്ന് പറഞ്ഞാൽ അഥവാ ഇപ്പോൾ നമ്മൾ മലയാളത്തിലെ അർത്ഥം പറഞ്ഞപ്പോൾ മുഖപരിസരത്തെ രോമങ്ങൾ നീക്കം ചെയ്യുന്ന അതിനാണ് നാമിസത്ത് എന്ന് പറയുക. അവള് അല്ലത്തി തൻഖുഷുൽ ഹാജിബ ഹത്താ തുരിക്കഹു, അതായത് ഈ പുരികങ്ങൾ അത് ചെറുതാക്കുക, ഹത്താ തുരിക്കഹു, അത് ലോലമാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, അത് ചെറുതാക്കാൻ വേണ്ടിയിട്ട് അത് ഒക്കെ എന്ത് ചെയ്യുക, പറിച്ചു കളയുകയോ മറ്റൊക്കെ ചെയ്യുന്ന ആളുകൾക്കാണത് പറയുക എന്നാ പറയുന്നത്. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിം ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാല നവവിയ്യു റഹിമഹുല്ലാ അന്നാമിസത്തു ഹിയ അല്ലതി തുസീലു ശഅർ മിനൽ വജ്ഹ്.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഒന്ന്, ഈ പുരികം അത് നീക്കം ചെയ്യുകയോ വെട്ടിച്ചുരുക്കുകയോ ഒക്കെ ചെയ്യുന്നതാ പറയുന്നത്. രണ്ടാമത്തേത് ഒരഭിപ്രായം, നാമിസത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ റസൂല് അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചതായിട്ടുള്ള ഈ വിഭാഗം ആര് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് ഇമാം നവവി പറയുന്നത്, അന്നാമിസത്തു ഹി അല്ലതി തുസീലു ശഅറ മിനൽ വജ്ഹി, മുഖത്ത് നിന്ന് ഈ രോമം നീക്കം ചെയ്യുന്നതായ അത്തരം സ്ത്രീകളെയാണ് ഉദ്ദേശിക്കുന്നതെന്നാണ്. വൽ മുതനമ്മിസത്തുല്ലതി തത്ലുബു ഫിഅല ദാലിക ബിഹാ, ഈ പ്രവർത്തനം ചെയ്യാൻ ആവശ്യപ്പെടുന്നവളെയാണ് മുതനമ്മിസത്ത് എന്ന് പറയുക. വഹാദൽ ഫിഅലു ഹറാമുൻ ഇല്ലാ ഇദാ നബതത് ലിൽ മർഅതി ലിഹ്യത്തുൻ ഔ ശവാരിബു ഫലാ തുഹ്റമു ഇസാലതുഹാ ബൽ യുസ്തഹബ്ബു ഇൻദനാ. ശറഹു നവവി ലിസഹീഹ് മുസ്ലിം. ഇമാം മുസ്ലിമിന്റെ സഹീഹ് ഉണ്ടല്ലേ, അതിൻ്റെ വിശദീകരണമായിട്ടുള്ള ഇമാം നവവി എഴുതിയിട്ടുള്ള ശറഹ് മുസ്ലിമുണ്ട്. ആ ഗ്രന്ഥത്തിലാണ് പറയുന്നത് പ്രിയമുള്ളവരെ, ഈ നാമിസത്ത് എന്ന് പറഞ്ഞാൽ മുഖത്തെ രോമങ്ങൾ നീക്കം ചെയ്യുന്നതിനാണ് പറയുക. മുത്തനമ്മിസത്ത് എന്ന് പറഞ്ഞാൽ അത് നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുന്നവൾക്കാണ് പറയുക. ഈ പ്രവർത്തനം ഹറാമാണ്, ഈ പ്രവർത്തനം ഹറാമാണ്, നിഷിദ്ധമാണ്. എന്നാൽ അദ്ദേഹം പറയും, ഇല്ല ഇദാ നബതത് ലിൽ മർഅ, ഒരു സ്ത്രീക്ക് ഉണ്ടായി ലിഹ്യത്തുൻ മീശയുണ്ടായി, ഔ താടിയുണ്ടായി, സോറി ക്ഷമിക്കണം, ലിഹ്യ താടി, ഔ ഷവാരിബ് അല്ലെങ്കിൽ മീശയുണ്ടായി, ഫലാ തുഹ്റമു ഇസാലതുഹാ, അത് നീക്കം ചെയ്യുന്നതിന്, അത് വടിക്കുന്നതിന് പിന്നെ ഹറാമില്ല, അത് പ്രശ്നമല്ല. ബൽ യുസ്തഹബ്ബു ഇൻദന, നമ്മുടെ അടുക്കൽ അഥവാ ഷാഫി മദ്ഹബിൽ അത് മുസ്തഹബാകുന്നു. അപ്പോ കാര്യങ്ങൾ വ്യക്തമായല്ലോ പ്രിയമുള്ളവരെ. ഇനി ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ ഒരു വിശദീകരണമുണ്ട്. അതിൽ പറയുകയാണ്, വത്തൻമീസു വഹുവൽ അഖ്ദു മിൻ ശഅരിൽ വജ്ഹി വൽ ഹാജിബ്. അതാ തൻമീസ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടിനും പറയുന്നത്, അഥവാ മുഖത്ത് നിന്നാവട്ടെ ആ പുരികത്തിൽ നിന്നാവട്ടെ രോമങ്ങൾ നീക്കം ചെയ്യുന്നതിനാണ് തൻമീസ് എന്ന് പറയുക. അതാണ് നമ്മൾ മലയാളത്തിൽ അർത്ഥം പറഞ്ഞത്, മുഖപരിസരങ്ങളിൽ നിന്ന് രോമങ്ങൾ നീക്കം ചെയ്യുക. അങ്ങനെയുള്ള സ്ത്രീകളെ അള്ളാഹു ശപിച്ചിട്ടുണ്ടെന്നാണ്. വക്കാലുൽ ഖത്താബി, ഇമാം ഖത്താബി പറയുന്നു, വഹുവ നത്ഫു ശഅരി അനിൽ വജ്ഹി, മുഖത്ത് നിന്ന് രോമം പറിച്ചു കളയുന്നതിനാണ് ഈ നാമിസത്ത് എന്ന് പറയുക, നംസ് നിംസ് എന്നൊക്കെ പറയുക എന്നാണ്. അൽ മുൻതഖ മിൻ കിതാബി തർഗീബ് വത്തർഹീബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് ഇമാം ഖത്താബിയുടെ ഈ നിർവചനമുള്ളത്. പ്രിയമുള്ളവരെ, ഇനി ഇത്തരം ഈ രോമങ്ങൾ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങൾ മൊത്തത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, നിർബന്ധമായിട്ടും നീക്കം ചെയ്യേണ്ടത്. ഇപ്പോൾ ഹജ്ജിനോ ഉംറക്കൊക്കെ പോയി കഴിഞ്ഞാൽ തഹല്ലുലാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും മുടി നീക്കം ചെയ്യണം, അത് നമുക്കറിയാം. അതുപോലെ തന്നെ ഓരോ പുരുഷനും സ്ത്രീകളുമൊക്കെ എന്ത് ചെയ്യണം? ഇപ്പോൾ പുരുഷനൊക്കെ ആണെങ്കിൽ അവരുടെ മീശ വെട്ടിച്ചെറുതാക്കണം. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന. രണ്ടാമത്തെ ഒരു കാര്യം സഹോദരങ്ങളെ, ഈ മുടി നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പറയുന്ന രണ്ടാമത്തെ ഒരു കാര്യം ഷുഊർ ജാ അൽ അംറു ബിഹുർമത്തി ഇസാലത്തിഹാ, അതായത് നീക്കം ചെയ്യൽ ഹറാമായിട്ടുള്ള രോമങ്ങൾ. അതെന്താണ്? വമിൻഹു, അതിൽപ്പെട്ടതാണ് ഷഅറുൽ ഹാജിബ്, ഈ പുരികങ്ങളുടെ കൺപുരികങ്ങളുടെ ഈ രോമങ്ങൾ. അതിനാണ് എന്ത് പറയുക? യുസമ്മ ഹാദൽ ഫിഅൽ ബിൻ നംസ്, നംസ് എന്ന് പറയുക, നിംസ് എന്ന് അതിനാണ് പറയുക. ഇനി മറ്റൊന്ന് എന്താണ് പ്രിയമുള്ളവരെ? ഷുഊറുൻ സകത അൻഹ നസ്, അതായത് ഖുർആനോ സുന്നത്തൊന്നൊക്കെ മൗനം പാലിച്ചതായിട്ടുള്ള ചില രോമങ്ങൾ നീക്കം ചെയ്യണമെന്നോ നീക്കം ചെയ്യാൻ പാടില്ല എന്നൊന്നും പറയാത്ത പിന്നെ രോമങ്ങൾ. അതെന്താ? അത് എന്താണ് പ്രിയമുള്ളവരെ? കശഅരി സാഖൈൻ വലിയദൈൻ വശഅർ അല്ലദീ യംബുതു അലൽ ഖദ്ദൈൻ വഅലൽ ജബ്ഹ, നെറ്റിയിലെ, അതുപോലെ കവിളുകളിൽ, അതുപോലെ തന്നെ നമ്മ കൈകളിൽ, കാൽ മുട്ടുകൾക്ക് താഴെയൊക്കെ ഉണ്ടാകുന്നതായ രോമങ്ങൾ, ഇത് പറിക്കണമെന്നോ പറിക്കാൻ പാടില്ല എന്നൊന്നും പിന്നെ മതത്തിൽ പ്രമാണങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ അതെന്താണ്? നീക്കം ചെയ്യൽ അനുവദനീയമാണ് എന്നുള്ള നിലക്കാണ് പറയുന്നത്. ഇങ്ങനെ മൂന്ന് വിഭാഗമാണ്. ഇനി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഫത്വകളാണ്. അതായത് നല്ലവണ്ണം ശ്രദ്ധിക്കുക. അതായത് സൗദി അറേബ്യയിലെ ഫതാവ അൽ-ലജ്നത്തുദ്ദായിമ എന്ന് പറയുന്ന ഫത്വ ബോർഡിനോട് ചോദിക്കുകയുണ്ടായി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം, ശരീരത്തിലെ ഈ രോമങ്ങൾ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലാ ഹറജ അലൽ മർഅത്തി ഫി ഇസാലത്തി ശഅരി ശാരിബി വൽ ഫഖ്ദൈനി വസ്സാഖൈനി വദ്ദിറാഐനി വലൈസ ഹാദാ മിന തനമ്മുസിൽ മൻഹിയ്യു അൻഹു. അതായത് ലാ ഹറജ അലൽ മർഅ, ഒരു സ്ത്രീയുടെ മേൽ പ്രശ്നമില്ല, ഫി ഇസാലത്തി ശഅരി ഷാരിബ്, മീശയുടെ രോമങ്ങൾ അവൾക്ക് നീക്കം ചെയ്യുന്നതിന്, വൽ ഫഖ്ദൈൻ, തുടകളിൽ രോമങ്ങളുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുന്നതിന്, വസാഖൈൻ, അതുപോലെ കാലുകളിൽ, അവ ദിറാഐൻ, കൈമുട്ടുകളിൽ, അതായത് പിന്നെ നമ്മുടെ കൈകളിൽ, വലൈസ ഹാദാ മിനത്തനമ്മുസുൽ മൻഹിയു അൻഹു, ഇത്തരം രോമങ്ങളൊക്കെ നീക്കം ചെയ്യുന്നത് വിരോധിക്കപ്പെട്ട തനമ്മുസിൽപ്പെട്ടതല്ല എന്നാണ് അവർ പറയുന്നത്. ഫതാവ അല്ലജ്നത്തുദ്ദായിമ അതിൻ്റെ 5-ാം വാള്യം 194 195 പേജുകൾ ഇത് കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ മറ്റൊരു ചോദ്യം പ്രിയമുള്ളവരെ, മാ ഹുക്മുൽ ഇസ്ലാം ഫി നത്ഫി ഷഅർ അല്ലദി ബൈനൽ ഹാജിബൈൻ, രണ്ട് കൺപുരികങ്ങൾക്കിടയിലുള്ള രോമം പറിക്കുന്നതിൻ്റെ വിധി എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഫഅജാബത്ത് യജൂസു നത്ഫുഹു ലിഅന്നഹു ലൈസ മിനൽ ഹാജിബൈൻ, അത് പറിക്കൽ അനുവദനീയമാകുന്നു, കാരണം അത് പുരികത്തിൽപ്പെട്ടതല്ല എന്നാണ് ഫതാവ അല്ലജ്ന പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ, മൽ ഹുക്മു ഫി ഇസാലത്തിൽ മർഅത്തി ലിശഅരി ജിസ്മിഹ, അവളുടെ ശരീരത്തിലുള്ള രോമങ്ങൾ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട. അപ്പോൾ പറയുന്നത് യജൂസു ലഹാ മാ അദാ ശഅറുൽ ഹാജിബി വർ-റഅസ്, തലമുടിയാവട്ടെ കൺപുരികമാകട്ടെ ഇവിടെയുള്ള രോമങ്ങൾ ഒഴികെയുള്ളത് നീക്കം ചെയ്യൽ അനുവദനീയമാണ്. ഫലാ യജൂസു ലഹാ അൻ തുസീലഹുമാ, തലമുടിയും അതോടൊപ്പം തന്നെ കൺപുരികത്തുള്ള രോമങ്ങളൊന്നും നീക്കം ചെയ്യൽ അനുവദനീയമല്ല. വലാ ഷൈഅൻ മിനൽ ഹാജിബൈനി ബിഹൽക്കിൻ വലാ ഗൈരി, അത് വടിക്കുകയാകട്ടെ പറിക്കുകയാകട്ടെ എന്തു ആകട്ടെ അങ്ങനെയുള്ള ഒന്നും തന്നെ കൺപുരികത്തിൽ നിന്ന് പാടുള്ളതല്ല. ഫതാവ അല്ലജ്ന അദ്ദായിമ, ഫതാവ അല്ലജ്ന അദ്ദായിമ 5-ാം വാള്യം 194 പറയുന്നത്. പ്രിയമുള്ളവരെ, അപ്പോൾ ഈ വിഷയത്തിൽ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. വളരെ വ്യക്തമായ ഒരു കാര്യം അവസാനമായിട്ട് പറയാനുള്ളത്, അമ്മാ നത്ഫു ശഅരിൽ ഹവാജിബി ഫഹറാമുൻ വഹുവ മിൻ കബാഇരി ദുനൂബ് ലിഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅന മൻ ഫഅലതുഹു. അതായത് കൺപുരികങ്ങളിൽ നിന്ന് രോമങ്ങൾ പറിച്ചു കളയുക, നീക്കം ചെയ്യുക എന്നുള്ളത് ഫഹറാമുൻ, അത് നിഷിദ്ധമാകുന്നു. വഹുവ മിൻ കബാഇരി ദുനൂബ്, അത് വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. എന്താ വൻ പാപങ്ങളിൽപ്പെട്ടതാണെന്ന് പറയാൻ കാരണം? ലിഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅന മൻ ഫഅലതുഹു, അത് ചെയ്യുന്നവരെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചു എന്ന് പറയുമ്പോൾ അത് വൻ പാപങ്ങളിൽപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമ്മൾ സൗന്ദര്യത്തിന് വേണ്ടി ഭംഗിക്ക് വേണ്ടി, സുന്ദരിയാകാൻ വേണ്ടി ഈ കൺപുരികങ്ങൾ, അതിൻ്റെ രോമങ്ങളൊക്കെ നീക്കം ചെയ്യുക എന്നുള്ളത് പാടുള്ളതല്ല, ഹറാമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഒരിക്കൽ ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ഒരു സ്ത്രീ കടന്നു വന്നു എന്നുള്ളതാണ്. ഫഖാലത്ത് യാ ഉമ്മൽ മുഅ്മിനീൻ, ആ സ്ത്രീ പറഞ്ഞു, ഇമ്രഅത്തു ഇബ്നു അബിസ്വക്കർ എന്ന് പറഞ്ഞ ആളുടെ, അബിസ്വക്കർ എന്ന് പറഞ്ഞ ആളുടെ പിന്നെ എന്താണ് സ്ത്രീയാണ്, ഭാര്യയാണെന്ന് പറയുന്നത്. ശരി, ആ സ്ത്രീ ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ അടുത്ത് വന്നു. ഇന്ന ഫീ വജ്ഹി ശഅറാത്തുൻ അഫ അൻതിഫുഹുന്ന അതസയ്യനു ബിദാലിക ലിസൗജി, എൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ സൗന്ദര്യത്തിനായി ഞാൻ എൻ്റെ മുഖത്തുള്ള ഈ രോമങ്ങൾ പറിക്കട്ടെ എന്ന് ചോദിച്ചു. ഫഖാലത്ത് ആയിഷ, അപ്പോൾ ആയിഷ ബി പറഞ്ഞു എന്ത്, അമീത്തി അങ്കിൽ അതാ, ആ ഉപദ്രവങ്ങൾ നീക്കം ചെയ്തു കൊള്ളുക എന്നവർ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്, ഇത് ഈ സംഭവത്തിനെ സംബന്ധിച്ച് ചില വിമർശനങ്ങളുണ്ട്, എന്നാൽ പോലും മൊത്തത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂല് ശപിച്ചിട്ടുണ്ട് ഈ മുഖപരിസരങ്ങളിൽ നിന്ന് രോമങ്ങളെ പറിക്കുന്ന, നീക്കം ചെയ്യുന്ന അവരെ ശപിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പം അത് ചെയ്തുകൂടാ എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു ആലം. റബ്ബ് നമ്മെ നന്മ ചെയ്യുവാനും നന്മ സ്വീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും അതിൽ അടിയുറച്ചു നിൽക്കുവാനും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.